ഇത് നമ്മുടെ കിച്ചണിലെ സെൻട്രലായിട്ട് ഇട്ടിരിക്കുന്ന, അതായത് അടുപ്പിന്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ഇട്ടിരിക്കുന്ന ഒരു മിനി ടേബിളാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനും അതുപോലെ തന്നെ കിച്ചണിലെ വർക്കൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഈ ടേബിൾ ഭയങ്കര ഉപകാരം കേട്ടോ. ഈ ടേബിളിന്റെ മുകൾ ഭാഗം നാനോ വൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കി താഴെയായിട്ട് വരുന്ന സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഭാഗം നമ്മുടെ കബോർഡൊക്കെ വർക്ക് ചെയ്യുന്ന മറൈൻ പ്ലൈവുഡിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഈ ടേബിളിന് മൂന്ന് ചെയറിടാനുള്ളൊരു സ്പേസാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴും ടേബിൾ പണിയുമ്പോൾ ഇതുപോലെ തള്ളിയിട്ട് ഗ്രാനൈറ്റ് തള്ളിയിട്ട് കൊടുത്താലാണ്, അതായത് ഇരുപത്തേഴ് സെൻറ്റിമീറ്ററാണ് ഇവിടുത്തെ ചെയറിടാനുള്ളൊരു സ്പേസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ തള്ളിയിട്ട് കൊടുത്താലാണ് നമുക്ക് സുഖമായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കാനൊക്കെ പറ്റുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ബാക്കി വരുന്ന കറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വയ്ക്കാനുള്ള ഒരു സ്പേസോടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ടേബിൾ കൊണ്ടുള്ള ഏറ്റവും വലിയൊരു ഉപകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പച്ചക്കറി അടുപ്പത്ത് ഓരോ സാധനങ്ങൾ ഇരിക്കുമ്പോൾ തന്നെ പച്ചക്കറികൾ കട്ട് ചെയ്യാനും അതുപോലെ ചപ്പാത്തി പത്തിരിയൊക്കെ ഒരു വശത്ത് പരത്തൊക്കെ ചെയ്യുന്നതിന്റെ കൂടെ തന്നെ തിരിഞ്ഞിട്ട് നമുക്ക് മറിച്ചിടാനും ഒക്കെ അടുപ്പിൽ ഓരോ കാര്യങ്ങൾ മാനേജ് ചെയ്യാനൊക്കെ എളുപ്പമാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു ചെയർ ഉണ്ടെങ്കിൽ. അപ്പോൾ കാലുവേദനയൊക്കെ ഉള്ളവർക്ക് ഇത് ഭയങ്കര ഈസി ആയിരിക്കും. എപ്പോഴും നമ്മുടെ അടുപ്പിന്റെ അടുത്ത് തന്നെ ടേബിൾ വരുന്നതാണ് നല്ലത് കേട്ടോ. പിന്നെ രണ്ടാമത് കാണിച്ചിരിക്കുന്ന ഈ ഒരു ടേബിൾ എന്ന് പറഞ്ഞാൽ ഇത് വേറൊരു വീട്ടിലെ സെൻറ്റർ ടേബിളാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാനൈറ്റിന്റെ ഒരു പീസും നാനോ വൈറ്റിന്റെ ഒരു പീസും വെച്ചിട്ടാണ് ഇവിടുത്തെ ടേബിൾ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ടേബിളിന്റെ ഫുൾ ലെങ്ത്ത് വരുന്നത് നൂറ്റി നാൽപ്പത്തെട്ട് സെൻറ്റിമീറ്ററും വീതി വരുന്നത് അറുപത്തിനാല് സെൻറ്റിമീറ്ററും ആണ് കേട്ടോ. അപ്പോൾ ഗ്രാനൈറ്റ് മാത്രമായിട്ട് തള്ളിയിട്ടിരിക്കുന്നത് ഇരുപത്തിമൂന്ന് സെൻറ്റിമീറ്ററിലാണ്. അപ്പോൾ ഈ ഒരു ടേബിളിൽ കൂടുതൽ സ്പേസ്, സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നനഞ്ഞ പാത്രങ്ങൾ അതുപോലെ ബാക്കി വരുന്ന കറികൾ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനൊക്കെ ആ ഒരു സ്പേസ് ഭയങ്കര ഉപയോഗമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഗ്രാനൈറ്റ് തള്ളിയിട്ട് കൊടുത്താൽ മാത്രമാണ് ഭക്ഷണം കഴിക്കാനൊക്കെ നമുക്ക് ചെയറിടാനും ചെയർ ഒതുക്കിയിടാനൊക്കെ പറ്റുള്ളൂ. അതുപോലെ അടുപ്പിന്റെ നേരെ ഓപ്പോസിറ്റ് അടുത്തായിട്ട് വരുന്നതാണ് സെൻട്രൽ ടേബിൾ കൊണ്ടുള്ള ഭയങ്കര ഏറ്റവും നന്നായിട്ട് നമുക്ക് ഉപയോഗം വരുന്നത് അപ്പോഴാണ് കേട്ടോ. ഈ ഒരു കിച്ചണിന്റെ അളവ് വരുന്നത് അഞ്ഞൂറ് ഇൻറ്റു മുന്നൂറ്റി എൺപതാണ്. നമ്മളുടെ കിച്ചണിന്റെ ആദ്യം കാണിച്ച കിച്ചണിന്റെ വരുന്നത് അഞ്ഞൂറ് ഇൻറ്റു മുന്നൂറ്റി അമ്പതാണ് കേട്ടോ.